ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലയോ? അപ്പൊ നമ്മുടെ Subushanu ട്രിപ്പിൾ സെവൻ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ എൻ്റെ ഒരു യൂട്യൂബ് ജേർണി വലിയ ജേർണി ആയിട്ടൊന്നുമില്ല, എങ്കിലും കുഞ്ഞൊരു ജേർണിയാണ്. അപ്പൊ നിങ്ങളുമായിട്ട് അത് ഷെയർ ചെയ്യാന്ന് കരുതി. അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പൊ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ വന്നൊന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. ഞങ്ങൾ നിങ്ങളുടെ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ജേർണി എന്ന് പറയുന്നത് എനിക്ക് നമ്മളാ ഫസ്റ്റ് ഒരു യൂട്യൂബർ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പം ഒരു അറിവ് കാണാൻ സാധ്യതയില്ല. എൻ്റെ ഒരു അനുഭവം പറയാണ്. അപ്പൊ എനിക്ക് യൂട്യൂബിനെ പറ്റിയിട്ട് ഒരു ഇതും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ യൂട്യൂബിൽ അല്ലാതുള്ള നമ്മൾ ഈ വാട്സപ്പിലും ഇൻസ്റ്റയിലൊക്കെ ഇടുന്ന പോലെ തന്നെ വീഡിയോ ചുമ്മാ ഇങ്ങനെ ഇട്ട് നോക്കിയതാണ്. അപ്പം വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഇടയ്ക്ക് വെച്ച് എൻ്റെ മോൻ്റെ ഒരു വീഡിയോ, ഡാൻസിൻ്റെ വീഡിയോ, അവൻ കുഞ്ഞായിരുന്നപ്പോൾ ഉള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് പിറ്റേ ദിവസം എടുത്ത് നോക്കിയപ്പോൾ ഒരു വൺ കെ വ്യൂസ് വന്നായി. അപ്പൊ ഞാൻ ഇക്കാലത്ത് പറഞ്ഞ്, ഇക്കാ നമ്മള് മോൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഇത്രയും വ്യൂസ് വന്നിട്ടുണ്ട്, അപ്പൊ നമുക്കും ഇങ്ങനെ വീഡിയോസ് ചെയ്തിട്ടാലോ എന്നൊരു ആലോചന അപ്പൊ അന്നേരമാണ് വന്നത്. അപ്പൊ പിന്നെ അറിഞ്ഞത് യൂട്യൂബിൽ നിന്ന് നമുക്ക് വീഡിയോസ് ഇട്ടാൽ പണം കിട്ടും, അങ്ങനെയൊക്കെയുള്ള ഒരു അറിവുണ്ടായി. അപ്പൊ എന്റെ വിചാരം എന്ന് വെച്ചാൽ, ഓ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇത്ര വ്യൂ വന്നാൽ നമുക്ക് യൂട്യൂബ് ഇങ്ങോട്ട് പണം ഉടനെ തന്നെ തരും, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താഗതിയായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇൻസ്റ്റയ്ക്കകത്ത് നമ്മൾ വാട്സപ്പിനകത്തും വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇടാറുണ്ട്. അപ്പൊ ഇൻസ്റ്റയ്ക്കകത്ത് ഞാൻ ഒരു ഇത്തായെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അർഷിത എന്നാണ് പേര്. ആ ഇത്താക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്, അർഷിത ഷമീർ എന്നാണ് കേട്ടോ. അപ്പം ആ ഇത്താടെ യൂട്യൂബ് ചാനലിൽ ഞാൻ കയറി വീഡിയോസ് ഒക്കെ കണ്ട് അങ്ങനെ ആ ഇത്തായിട്ട് കുറച്ചൊക്കെ ചാറ്റ് ചെയ്ത് വീഡിയോസ് അങ്ങനെ ഇടുന്നതും അങ്ങനെ സംഭവങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ ആ ഇത്ത എനിക്ക് കുറെ നല്ല ഹെൽപ്പായിട്ട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അങ്ങനെയാണ് നമ്മൾ എന്താണ് ഫാമിലി റീൽസ് എടുക്കാന്ന് കരുതി ഞാനും ഇക്കായും മോനും കൂടെ കുഞ്ഞു കുഞ്ഞു റീൽസ് ഒക്കെ എടുത്ത് തുടങ്ങി. അപ്പം പിന്നെ എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിനെ പറ്റിയിട്ടൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഇത്താടുത്ത് ചോദിച്ചപ്പോൾ വി എൻ എന്ന് പറഞ്ഞ എഡിറ്ററാണ് ആ ഇത്ത യൂസ് ചെയ്യുന്നതെന്നും അങ്ങനെ സംഭവങ്ങളൊക്കെ പറഞ്ഞു തന്ന്. അങ്ങനെ ഞാൻ ഒരുവിധമൊക്കെ എല്ലാം സെറ്റായി വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടാൻ തുടങ്ങി. അങ്ങനെ വീഡിയോ ഒക്കെ സെറ്റായി ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ആയിരിക്കും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് അപ്പൊ ആയിട്ട കണ്ടിട്ട് പറഞ്ഞു, ഇനി ഇങ്ങനെ രാത്രി പന്ത്രണ്ട് മണിക്കൊന്നും നീ വീഡിയോ ഇടാൻ നിൽക്കില്ല, അന്നേരമൊക്കെ ആര് കാണാനാവുന്നെങ്കിൽ പകലിടുക, അല്ലെങ്കിൽ ഏഴ് മണിക്ക് മുമ്പൊക്കെ ഏഴ് മണി ആ ഒരു ടൈമിലൊക്കെ ഇടാൻ പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ ആ ടൈമിൽ ഇട്ടു. അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പം പിന്നെ ആയിട്ട് പറഞ്ഞ് സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോ ഇടണമെന്ന് പറഞ്ഞു. സ്ഥിരമായിട്ട് വീഡിയോ ഇടണം. ആദ്യത്തെ പക്ഷേ യൂട്യൂബ് ചാനലിനകത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ആയിട്ടാക്ക് സമയമില്ലാത്തതുകൊണ്ട് വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇടാറില്ല. അങ്ങനെ ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. അപ്പൊ നമുക്ക് ഇത്ര വ്യൂസ്, ഒരു ആയിരം വ്യൂസ് വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ആയിരം വ്യൂസ് വരുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ എനിക്ക് കുറഞ്ഞത് ഒരു ത്രീ പോയിന്റ് ത്രീ കെ അത്രയും വ്യൂസൊക്കെ വന്നോളൂ.
അങ്ങനെ പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം പോലും മുടക്കത്തിലായിരുന്നു വീഡിയോ ഇങ്ങനെ ഇട്ടിട്ടിട്ട് വന്നു. പിന്നെ ഇടയ്ക്കായപ്പം പിന്നെ സമയമില്ലാതായി നമ്മൾ വീഡിയോ എടുക്കാനും. നമ്മൾ മൊത്തം വീഡിയോ എടുക്കുന്നത് സത്യം പറഞ്ഞാൽ രാത്രിയിലാണ് എടുക്കുന്നത്. ഇപ്പൊ ജോലി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ എൻ്റെ ജോലിയെല്ലാം ഒതുങ്ങിയിട്ട് നമ്മൾ രാത്രിയിലാണ് മുക്കാ വീഡിയോ എടുക്കുന്നത്. പിന്നെ വീട്ടിൽ നിൽക്കുന്ന ദിവസമേ ഉള്ളൂ നമ്മൾ പകൽ വീഡിയോ എടുക്കുന്നത്. അപ്പൊ എന്നും ഒന്നും നമുക്ക് വീഡിയോ ഇടാൻ പറ്റാതായി. അങ്ങനെ അതവിടെ നിന്ന് പിന്നെ കുറേ രണ്ടു മൂന്ന് മാസം വീഡിയോ ഇട്ടില്ല. അപ്പോഴത്തേക്ക് ചാനലെല്ലാം ഒരു സബ്സ്ക്രൈബേഴ്സും ഒക്കെ കുറയാൻ തുടങ്ങി. അന്നേരം ഒരു അഞ്ഞൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. സബ്സ്ക്രൈബേഴ്സ് എല്ലാം കുറയാൻ തുടങ്ങി. അങ്ങനെ പിന്നെ കുറേ പേര് നമ്മൾക്ക് ചോദിച്ചു, എന്ത് വീഡിയോ നിങ്ങൾ ഇടാത്തത്? അപ്പൊ നമുക്കൊരിതായോ, നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടല്ലോ എന്നൊരിതായി. അങ്ങനെ പിന്നെ പിന്നെ നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങി. പിന്നെ സ്റ്റോപ്പായി. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ what I eat in a day ഫുഡിന്റെ വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങി. പക്ഷെ നമ്മൾ റീൽസ് ഇട്ട് ആ കിട്ടുന്ന വ്യൂസിന്റെ അത്രയും കിട്ടത്തില്ല നമ്മൾ ഈ ഫുഡിന്റെ അങ്ങനെയൊക്കെയുള്ള വീഡിയോ ഇടുമ്പോൾ. ചിലർക്കൊക്കെ കേറുമായിരിക്കും. പക്ഷെ എൻ്റെ ഒരു അനുഭവത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ റീൽസിന് കിട്ടുന്ന അത്രയും വ്യൂ പോലും നമ്മൾ ഈ ഫുഡിന്റെ ഐറ്റംസ് ഇടുമ്പോഴോ അങ്ങനെയൊന്നും ഇടുമ്പോൾ നമുക്ക് എന്താണ് വ്യൂസ് വരുന്നില്ല. പിന്നെ എനിക്കായിട്ട് പറഞ്ഞു തന്നെന്ന് വെച്ചാൽ നമ്മൾ വൈ ടി സ്റ്റുഡിയോ ഡൗൺലോഡ് ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മുടെ വ്യൂസും കാര്യങ്ങളും നമ്മളെ വാച്ചിങ് അവർ വാച്ചിങ് അവർ എന്ന് പറയുമ്പോൾ നമ്മൾ longvideo ഇടുമ്പോൾ മാത്രമല്ലേ ഉള്ളൂ വാച്ചിങ് അവർ നോക്കുന്നത്. ഞങ്ങൾ മൊത്തം ഇട്ടിരുന്നത് ഷോർട്സ് ആണ്, ഒരു longvideo പോലും അങ്ങനെ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം ഷോർട്സിൻ്റെതായാലും നമ്മുടെ വ്യൂസ് ആയാലും എത്ര കയറുന്നുണ്ട് എല്ലാവർക്കും ഡീറ്റെയിൽ അറിയാം വൈ ടി സ്റ്റുഡിയോ ഡൗൺലോഡ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ chanel monitize ആവണമെങ്കിൽ മാത്രമേ നമുക്ക് ഇൻകത്തിന്റെ കാര്യങ്ങളും എല്ലാം കിട്ടത്തുള്ളൂ. അപ്പം ഈ സംഭവം എന്താണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ആയിട്ട് പറഞ്ഞിട്ട് തന്ന കാര്യങ്ങൾ നമ്മൾ ഇത്ര ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് chanel monitize ആകത്തുള്ളൂ. അയിത്താടേലോ ഫ്രണ്ടിന്റെ കാര്യമൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത്. പിന്നെ നമ്മൾ അടുപ്പിച്ച് വീഡിയോ ഇടാൻ തുടങ്ങി. പിന്നെ ഇടയ്ക്ക് വെച്ച് വീണ്ടും സ്റ്റോപ്പായി. നമ്മൾ ഈ നിർത്തി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളെ വ്യൂസ് അത്രയും കുറയാണ്. നമ്മൾ പിറ്റേ ദിവസം ഇടുമ്പോൾ അത്രയും വ്യൂസ് വരത്തില്ല. നമ്മൾ ദിവസം ഒരു വീഡിയോ എങ്കിലും അപ്ലോഡ് ചെയ്തിരിക്കണം, എങ്കിൽ മാത്രമേ നമ്മളെ ചാനൽ ഗ്രോത്ത് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ചാനൽ ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോകും. ഞാനിപ്പോ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മളെ പോലെയുള്ള കുഞ്ഞു യൂട്യൂബേഴ്സിന്റെ കാര്യമാണ്. വലിയ യൂട്യൂബേഴ്സിനൊന്നും കുഴപ്പമില്ല, അവർക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സ്, അവർക്കിപ്പോ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നും വരത്തില്ല. പക്ഷെ നമ്മളെ പോലുള്ളവർ എന്നും ഡെയിലി ഒരു വീഡിയോ എങ്കിലും വെച്ച് അപ്ലോഡ് ചെയ്യണം എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഇത്. ഞാൻ തന്നെ രണ്ട് മാസത്തോളം വീഡിയോ ഈ ഫുഡിന്റെ വീഡിയോ കഴിഞ്ഞ് രണ്ട് മാസത്തോളം വീഡിയോ ചെയ്യാതെയായി. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് വിദ്യ എന്നാണ് അവളെ പേര്. അവൾക്കൊരു യൂട്യൂബ് ചാനൽ, അവൾ എൻ്റെ അടുത്ത് ചോദിച്ചാണ് അവൾ യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് ഇത് തുടങ്ങുന്നത് സംഭവങ്ങളൊക്കെ ചോദിച്ച്. അപ്പൊ അവൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്ത് വീഡിയോ ഒന്നും ചെയ്യാത്ത, വീഡിയോ ഒന്നും ഇപ്പൊ കാണുന്നില്ലല്ലേ എന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് സമയമില്ലടി, നമ്മളിനി കണ്ടന്റ് ഒക്കെ കൊണ്ടുവരണ്ടേ, എനിക്ക് സമയമില്ല വീഡിയോ എടുക്കാനെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. അപ്പൊ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡീ നീ എങ്കിൽ ഒരു കാര്യം ചെയ്യ്, നമ്മളെ ഈ എന്താണ് കോമഡി ഡയലോഗുകളുണ്ടല്ലോ അതൊന്ന് ആക്ട് ചെയ്ത് നോക്ക്, ഞാനിപ്പോ അതൊക്കെയാ ചെയ്തിടുന്നത്, എനിക്ക് അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നീ ഒന്ന് ആക്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞു.
അപ്പൊ ഞാൻ വിചാരിച്ചു അതാകുമ്പോ വലിയ ജോലിപ്പാടൊന്നും ഇല്ലല്ലോ, നമ്മള് ഡയലോഗിനെ ആക്ട് ചെയ്താൽ മതിയല്ലേ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഒരു ദിവസം ഞാൻ ഒരു വീഡിയോ എടുത്തു. രാത്രി അവളെൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ പറഞ്ഞു ഈ പത്ത് മണിയൊക്കെ ആകുമ്പോൾ നീ ഒന്ന് അപ്ലോഡ് ചെയ്ത് നോക്ക്, നല്ല വ്യൂസ് വരുമെന്ന് പറഞ്ഞു. പത്ത് മണി, ഒൻപതര പത്ത് മണിക്ക്. ഞാനങ്ങനെ പത്ത് മണിക്ക് ഇട്ടു വീഡിയോ. അതങ്ങ് തേർട്ടീൻ കെ ആയി. അത് ഭയങ്കര സന്തോഷമായിരുന്നു. നമുക്ക് ഇത്രയും വീഡിയോസ് ഇട്ടിട്ട് ഒരു വീഡിയോയും അത്രയും ആയിട്ടില്ല. അങ്ങനെ തേർട്ടീൻ കെ ആയി. അങ്ങനെ ഞാൻ വിചാരിച്ചു എനിക്ക് പിന്നെ ഇതാകുമ്പോൾ വലിയ ജോലിപ്പാടൊന്നുമില്ലല്ലോ, നമ്മള് ഡയലോഗ് കൊടുത്തിട്ട് അങ്ങ് ആക്ട് ചെയ്ത് ആക്ട് ചെയ്ത് ഇട്ടാൽ മതിയല്ലോ എന്നുള്ളൊരിതായി. അങ്ങനെ ഞാൻ അതായിരുന്നു ചെയ്യാൻ തുടങ്ങി. അപ്പൊ പക്ഷെ ഞാൻ സ്ഥിരമായിട്ട് അങ്ങനെ ഒമ്പതര പത്ത് മണിക്ക് വീഡിയോ ഇടും, വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മൂന്നാല് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒമ്പതര പത്ത് മണിക്ക് ഇടുമ്പോൾ വ്യൂസ് വരുത്തില്ല, ഒട്ടും വ്യൂസ് കാണത്തില്ല. ചിലപ്പോൾ ഒരാളോ രണ്ടാളൊക്കെ ആയിരിക്കും നമ്മുടെ വീഡിയോസ് കാണുന്നത്. അപ്പൊ പിന്നെ മനസ്സിലായി ടൈമിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ടെന്ന് എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത്. ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല. നമ്മളിപ്പം ഒരു സമയം എടുത്ത് രണ്ടു മൂന്ന് ദിവസം ഇടുമ്പോൾ നല്ല വ്യൂസ് ആയിരിക്കും. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മാറ്റി ഇടുമ്പോൾ ആ വ്യൂസ് വരണമെന്നില്ല. അപ്പൊ നമ്മൾ സമയം മാറ്റി മാറ്റി കൊടുക്കുന്നതായിരിക്കും എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാണ് നല്ലത്. ഞാൻ പിന്നെ രാവിലെ ഒൻപതരയ്ക്കൊക്കെ വീഡിയോ ഇടുമായിരുന്നു. ഒൻപതരയ്ക്ക് ഇടും. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞ് ആ വീഡിയോ ഇടുമ്പോൾ വേറെ വീഡിയോ ഇടുമ്പോൾ നമുക്ക് അത്രയും വ്യൂസ് വരത്തില്ല. അപ്പൊ സമയം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഇങ്ങനെ വീഡിയോ ഒക്കെ ആക്ട് ചെയ്തിടാൻ തുടങ്ങിയപ്പോൾ കുറെ പേര് നമുക്ക് സപ്പോർട്ടായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ നല്ലതായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്, ഇക്കായാലും ശരി തന്നെ ഞാനുമായിട്ട് അത് ആക്ടിങ് ഒക്കെ കൊള്ളാം, നല്ലതായിട്ട് നമ്മളിപ്പോ ഒരു കോമഡി ഡയലോഗ് കൊടുത്ത് അതനുസരിച്ച് നമ്മൾ ആക്ട് ചെയ്യണമല്ലോ ആക്ട് ചെയ്യണമല്ലോ. അപ്പൊ കുറെ പേര് പറയുണ്ടായി നല്ലതായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്, നല്ല എക്സ്പ്രഷൻ ഉണ്ട്. അപ്പൊ പിന്നെ ഞാൻ സ്ഥിരമായിട്ട് ഈ വീഡിയോസ് തന്നെ ഇങ്ങനെ കോമഡി ഡയലോഗുകൾ എടുത്തിട്ട് അങ്ങനെയൊക്കെയുള്ളതാണ് ഇട്ടത്. പിന്നെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അടിയിൽ കൊടുക്കുന്ന ക്യാപ്ഷൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നമ്മൾ തന്നെ ഇപ്പൊ ഒരു യൂട്യൂബിനകത്ത് ഒരു വീഡിയോ എടുക്കുവാണെങ്കിൽ നമ്മൾ ആ ക്യാപ്ഷൻ നോക്കിയിട്ടായിരിക്കും നമ്മൾ ആ വീഡിയോ എടുക്കുന്നത്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നടിയുടെ വീട്ടിൽ പുതിയ വിശേഷം, എക്സാമ്പിൾ ഞാൻ പറയാണ്, നടിയുടെ വീട്ടിൽ പുതിയ വിശേഷം. അപ്പൊ നമ്മളത് എടുക്കുന്നതോ നടി പ്രഗ്നന്റ് ആണോ അങ്ങനെയൊക്കെ ഉള്ള ഒരു മൈൻഡ് വെച്ചിട്ടായിരിക്കും നമ്മൾ ആ വീഡിയോ എടുക്കുന്നത്. പക്ഷെ അതെന്താണ്, ചിലപ്പോ അവരൊരു കാറ് വാങ്ങി അല്ലെങ്കിൽ ഒരു പട്ടിക്കുട്ടിയെ വാങ്ങി അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും. അപ്പൊ ക്യാപ്ഷന് ഭയങ്കര ഇമ്പോർട്ടന്റ് ഉണ്ട്. അപ്പൊ ഞാനെടുത്ത വീഡിയോയ്ക്കായാലും ഞാൻ അങ്ങനെയുള്ള ക്യാപ്ഷൻ നോക്കിയാണ് ഇടുന്നത്. പലരും അങ്ങനെയുള്ള നോക്കിയാണ് ഇടുന്നത്. എന്ന് വെച്ചാൽ ബാക്കിയുള്ളവർ അത് എടുത്ത് നോക്കണം, എടുത്ത് നോക്കി ലൈക്കിലല്ല, അവർക്ക് അത്രയും വ്യൂസ് വരികയാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെയുള്ള ക്യാപ്ഷൻ ഇടുമ്പം അപ്പം ആ ക്യാപ്ഷൻ കണ്ടിട്ട് കുറ്റം പറയാനായിട്ട് കുറെ പേരുണ്ട്. അപ്പൊ ക്യാപ്ഷൻ ഇടുമ്പോൾ ചോദിക്കുന്നത് ഇവക്ക് വേറെ ജോലിയൊന്നുമില്ല, എന്തൊക്കെ ക്യാപ്ഷൻ ആ പെണ്ണ് വാരി ഇട്ടേക്കുന്നത്, അങ്ങനെയൊക്കെ പറയാനായിട്ട് കുറെ പേര്. അപ്പൊ നെഗറ്റീവ് പറയുന്നവർ അവിടെ കിടന്ന് പറയട്ടെ, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അപ്പൊ ഞാൻ തന്നെ വിചാരിക്കും ഈ വലിയ യൂട്യൂബേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ ആ താഴത്തെ കമന്റ് എടുത്ത് വായിച്ചു നോക്കിയ പൊന്നേ എന്തോ ഒരു ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലെ കമന്റ്സ് ഓരോരുത്തർ വാരി ഇട്ടേക്കുന്നത്. അപ്പൊ അവരൊക്കെ അത് സഹിക്കുന്നില്ല. അപ്പൊ നമുക്ക് ഈ ചെറിയ ചെറിയ ഇതൊക്കെ വരുമ്പോ നമുക്കങ്ങനെ ഇതാകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാൻ ലോങ് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങി. അങ്ങനെ ലോങ് വീഡിയോ ഇങ്ങനെ ആക്ട് ചെയ്തിട്ടപ്പം എല്ലാവരും കൊള്ളാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതിന് അത്യാവശ്യം വ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഈ വ്യൂസ് കയറുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ആ നമ്മളിപ്പോ ഒരു ദിവസം വീഡിയോ ഇടാതിരിക്കുവാണെങ്കിൽ നമുക്ക് എന്താണ് വ്യൂസ് അത്ര അങ്ങ് കുറയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ പന്ത്രണ്ട് കെ വ്യൂസ് ഇപ്പൊ പതിമൂന്ന് കെ വ്യൂസ് ഒക്കെ വന്ന് കിടക്കുവാണെങ്കിലും നമുക്ക് യൂട്യൂബ് ചാനൽ ഉള്ള ഒരാൾക്ക് അതിനെ പറ്റിയിട്ട് അറിയായിരിക്കും. അല്ലാത്തവരൊക്കെ വന്ന് നമ്മൾ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾക്ക് Income ഒക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടല്ലോ എന്നാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ഇതുവരെ Income കിട്ടിയിട്ടില്ല. chanel monitize ആയാലും അതിന് കുറച്ച് എന്താണ് സ്റ്റെപ്സ് ഉണ്ട്. നമുക്ക് ആദ്യം ഒരു പത്ത് ടെൻ ഡോളർ കയറണം. കയറി കഴിഞ്ഞ് അതും കഴിഞ്ഞ് പിന്നെ ഒരു ഹൺഡ്രഡ് ഡോളർ കയറിയാൽ മാത്രമേ നമുക്ക് Income കിട്ടി തുടങ്ങത്തുള്ളൂ. അതിന് കുറച്ച് എന്താണ് നമ്മൾ വീഡിയോ ഇടുന്ന അനുസരിച്ച് നമ്മൾ വീഡിയോ എപ്പോൾ സ്റ്റോപ്പ് ആക്കുന്നോ അന്നേരം നമ്മുടെ വ്യൂസും കുറയും, വാച്ചിങ് അവറും എല്ലാം കുറയും. ഇതൊക്കെ എത്രത്തോളം കറക്റ്റ് ആണെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത് കേട്ടോ. ആർക്കെങ്കിലും ഒക്കെ ഉപകാരം ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം എന്താണ് പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിന്റെ കൂടാണ് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ ഒത്തിരി പേര് നമ്മളെ നെഗറ്റീവ് പറയാനായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ. നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ ചിലപ്പോൾ അവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണത്തില്ല, ലൈക്ക് ചെയ്ത് കാണത്തില്ല, ഒന്നും കാണത്തില്ല. പക്ഷെ നമ്മളെ വീഡിയോ നമ്മളിപ്പോൾ ഒരാളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നമുക്ക് സെർച്ച് ചെയ്ത് വീഡിയോ എടുക്കാവുന്നേ ഉള്ളൂ അല്ലേ. അപ്പൊ വീഡിയോ കണ്ടിട്ട് അതിനായിട്ട് കുറ്റം പറയാൻ വേണ്ടി മാത്രം കുറെ പേരുണ്ട്. അപ്പം അവരുടെയൊക്കെ ഇടയിൽ നിന്നും ഇത്രയും പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യാറുണ്ടല്ലോ എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ ഇതുപോലുള്ള സപ്പോർട്ടും എല്ലാം വേണം. അപ്പൊ പുതിയ യൂട്യൂബേഴ്സ് ആണെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോയുടെ താഴെ വന്നൊന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് share ഒക്കെ ചെയ്തതായിരിക്കും. അപ്പോ പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചാല് വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, അപ്പൊ ഇത്രയൊക്കെ ഉള്ളു. അപ്പം നമുക്കിതുവരെ Income ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ ചിലരുടെ തെറ്റിദ്ധാരണ എന്ന് വെച്ചാൽ നമ്മളെ വ്യൂസ് കാണുമ്പോഴേ ഓ Income കിട്ടി അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെയുള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതുവരെ Income കിട്ടിയിട്ടില്ല. എത്രയും പെട്ടെന്ന് നമുക്ക് Income ഒക്കെ കിട്ടട്ടെ എന്ന് എന്താണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണാം. നമ്മളെ ഈ ഇടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് share ഒക്കെ വേണം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ മറ്റൊരു വീഡിയോ കാണാം. Tata, see you, bye.